നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നീതിയുടെ ജ്യോതിസിന് നിത്യസ്മരണ. ഇന്നലെ അന്തരിച്ച ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് മലയാളത്തിന്റെ ഹൃദയാഞ്ജലി. സംസ്കാരം അല്പസമയത്തിനകം കൊച്ചി രവിപുരം ശ്മശാനത്തിൽ. കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ പൊതുദർശനത്തിന് വച്ച ഭൗതികദേഹത്തിൽ ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. നൂറ്റാണ്ടിന്റെ നീതിസൂര്യനായി ജ്വലിച്ച ദിഷണാശാലിയുടെ അന്ത്യം ഇന്നലെ കൊച്ചി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലായിരുന്നു. നിയമജ്ഞനായും ഭരണാധിപനായും സാമൂഹിക പ്രവർത്തകനായും പുരുഷായുസ് നിറഞ്ഞു നിന്ന അപൂർവ പ്രതിഭ ഇനി അപരാജിത നീതിയുടെ അപൂർവ സ്മരണ. അതിർത്തിയിൽ ആക്രമണ പരമ്പര, സൈന്യത്തിന് കനത്ത നാശം. ജമ്മു കാശ്മീരിൽ തീവ്രവാദി ആക്രമണ പരമ്പര. പത്ത് മണിക്കൂറിനൂടെ മൂന്നിടത്ത് ആക്രമണം. കൊല്ലപ്പെട്ടത് പതിമൂന്ന് സൈനികർ. ഉറി സെക്ടറിൽ സൈനിക ക്യാമ്പിൽ നുഴഞ്ഞുകയറിയ തീവ്രവാദികളാണ് ആക്രമണം നടത്തിയത്. ശ്രീനഗറിലെ സൗറയിലും ഷോപ്പിയാൻ പോലീസ് സ്റ്റേഷനിലും ഗ്രനേഡ് ആക്രമണം. തുടരുന്ന ഏറ്റുമുട്ടലിൽ ആറ് തീവ്രവാദികളെ സൈന്യം വധിച്ചു. നയത്തിൽ കേമൻ ഞാനോ നീയോ. മദ്യനയത്തിൽ മാറ്റമില്ലെന്നും നയം നയമായി തന്നെ തുടരുമെന്നും വി എം സുധീരൻ. നയം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് സ്ഥാപിത താൽപര്യക്കാരെന്ന് ഉമ്മൻചാണ്ടിക്കുള്ള മറുപടി. സുധീരൻ നയിക്കുന്ന ജനപക്ഷയാത്ര ഇന്ന് തലസ്ഥാന ജില്ലയിൽ. കോഴക്കേസിൽ കിട്ടിയത് മതിയെന്ന് വിജിലൻസ്. ബാർ കോഴയിൽ ഇനി മൊഴി വേണ്ടെന്ന് വിജിലൻസ്. റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ഇതുവരെ രേഖപ്പെടുത്തിയ മൊഴി ആധാരമാക്കി. നിലവിലെ പ്രാഥമിക അന്വേഷണം അവസാനിപ്പിക്കാൻ തീരുമാനം. മാണിക്കെതിരെ കേസെടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിയമോപദേശം കിട്ടിയ ശേഷം. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.